നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. തോൽവിയിലേക്ക് കൂപ്പുകുത്തിയെന്ന് എല്ലാവരും പറയുന്ന ഇന്ത്യ മുന്നണി വിജയത്തിലെത്തിയ കാഴ്ചയാണ് തമിഴ്നാട്ടിൽ കാണാൻ സാധിക്കുന്നത്. ഈറോഡ് ഈസ്റ്റ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് തകർപ്പൻ വിജയം കൈവരിക്കാൻ സാധിച്ചത്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽപ്പെട്ട MLA മരണപ്പെട്ടതോടുകൂടിയാണ് ഈറോഡ് ഈസ്റ്റിൽ ആ സീറ്റ് DMKക്ക് സ്നേഹപൂർവ്വം കോൺഗ്രസ് കൈമാറിയത്. അതുകൊണ്ട് തന്നെ ആ സ്ഥാനത്തെ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി തന്നെയായിരുന്നു കണക്കാക്കിയത്. DMK വൻ വിജയമാണ് ഈറോഡ് ഈസ്റ്റ് മണ്ഡലത്തിൽ കൈവരിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായ VC ചന്ദ്രകുമാറാണ് 91,558 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ വിജയം കൈവരിച്ചത്. 68% പോളിംഗ് ആണ് മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. 1,15,709 വോട്ടുകളാണ് ഈറോഡ് ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്നും ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചത്. നാം തമിഴർ കക്ഷിയുടെ സ്ഥാനാർത്ഥി MK സീതാലക്ഷ്മിയോടായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. 24,151 വോട്ടുകൾ മാത്രമാണ് സീതാലക്ഷ്മിക്ക് നേടാൻ സാധിച്ചത്. 6,109 വോട്ടുകൾ നോട്ടയിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളൊക്കെ തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുകയും ബഹിഷ്കരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് ഈറോഡ് ഈസ്റ്റിൽ കാണാൻ സാധിക്കുക. AIADMK, BJP, DMDK, TVK എന്നീ പ്രമുഖ പാർട്ടികളെല്ലാം തന്നെ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്ന കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. 2011-16 കാലയളവിൽ ഈറോഡ് ഈസ്റ്റ് മണ്ഡലത്തിലെ തന്നെ MLA ആയിരുന്നു ചന്ദ്രകുമാർ. 2021-ലെ തിരഞ്ഞെടുപ്പിൽ ഇവിടെ വിജയിച്ച കോൺഗ്രസ് നേതാവ് തിരുമകൻ ഇവേരയുടെ മരണത്തെ തുടർന്ന് 2023-ൽ നടത്തിയ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പിതാവ് EVKS Elangovan വിജയിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ഡിസംബറിൽ അദ്ദേഹം മരിച്ചതിനെ തുടർന്നാണ് വീണ്ടും ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടന്നത്. ഇത്തരത്തിൽ രണ്ട് മരണങ്ങളുടെയും ആഘാതത്തിൽ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു തിരഞ്ഞെടുപ്പ് വരുന്നതും സ്നേഹത്തോടെ ആ സീറ്റ് DMKക്ക് നൽകിയതും. ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒക്കെ വിശ്വസ്തനായ ഇളങ്കോവന്റെ മണ്ഡലം ഏറ്റെടുത്ത് DMKയുടെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് ഇന്ത്യ മുന്നണിക്ക് ആ വിജയം സമർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യ മുന്നണിയുടെ ഒരു തകർപ്പൻ വിജയമായി തന്നെ കണക്കാക്കാവുന്നതാണ്.